ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാവുന്ന ചുളിവുകൾ പെട്ടെന്ന് തന്നെ മാറാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ സാഗ് ചെയ്തിരിക്കുന്ന ഫേസൊക്കെ പെട്ടെന്ന് നിമിഷ നേരങ്ങളെ കൊണ്ട് നമ്മൾ മാറും. അപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ട ആ വിധങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ അത് തന്നെയുമല്ല, സാധാരണ നമ്മൾ ഇങ്ങനെ സാഗിങ് ഒക്കെ ആകുമ്പോൾ എന്താ ചെയ്യുന്നത്, എന്തെങ്കിലും പിന്നെ എന്താ പറയുക, ഒന്നുമില്ലെങ്കിൽ ഡോക്ടറെ പോയി കാണും, അല്ലെങ്കിൽ എന്തെങ്കിലും മസാജിങ് ക്രീം മേടിച്ച് അങ്ങനെ. ഇതൊന്നും വേണ്ട, നമ്മുടെ ഈ ഒരു പാക്ക് മാത്രം ഇട്ടാൽ മതി നിങ്ങൾ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരു ദിവസം കൊണ്ട് ഇത് മാറത്തില്ല. നിങ്ങൾ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയവരുണ്ട്. അപ്പോൾ അതായത് എൺപത് എൺപത്തഞ്ച് വയസ്സായവർ വരെ ഇത് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്നിട്ട് അവർക്കൊക്കെ ഫേസിന് നല്ലൊരു എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു അമ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ഇത് ചെയ്യുക. അതായത് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ടിപ്സിലൂടെ നമുക്ക് നമ്മുടെ ഫേസൊക്കെ നല്ല അടിപൊളിയാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്ന് നമുക്ക് എന്താ പറയണ റിങ്കിൾസും ഒക്കെ വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കണ്ട, അതിന് മുമ്പ് തന്നെ നമുക്ക് ചെയ്തു തുടങ്ങാം. പിന്നെ നമുക്ക് എഴുപത് അറുപതും എഴുപതും വയസ്സായവർക്കൊക്കെ ഉള്ള സ്കിൻ കെയറും കൂടിയാണിത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആരെങ്കിലും പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സോറി ഒന്നും കൂടി ഒന്ന് ഞാൻ പറയുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ സ്കിൻ വലിഞ്ഞ് തൂങ്ങിയൊക്കെ ഇരിക്കണേനി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാധനമാണ് നമ്മുടെ എഗ് വൈറ്റ്. അപ്പോൾ ഇത് നമ്മുടെ മുഖമൊക്കെ ഒരു അമ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴേക്ക് നമ്മുടെ സ്കിന്നൊക്കെ വലിഞ്ഞ് തൂങ്ങാൻ തുടങ്ങും. പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു സാധനമാണ് നമ്മുടെ എഗ് വൈറ്റ്. പിന്നെ ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻറ്റും കൂടിയൊക്കെ ഇൻഗ്രീഡിയൻസും കൂടിയൊക്കെ ചേർക്കണം കേട്ടോ. അപ്പം നമുക്ക് നല്ലൊരു ഇതായിരിക്കും. അതായത് നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ അതായത് ഒരാഴ്ചയിൽ എല്ലാ ദിവസവും ഇടാൻ പറ്റിയാൽ നല്ല, എങ്കിലും ഒരു നാല് ദിവസമെങ്കിലുമൊക്കെ നിങ്ങളിത് മുഖത്ത് പുരട്ടണം. പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നൊരിതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ എഗ് വൈറ്റ് എടുക്കാം. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ, നമ്മുടെ മുഖം ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഏറ്റവും നല്ല ഒരു ഇതാണ് നമ്മുടെ എഗ് വൈറ്റ്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ എഗ് വൈറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തേനാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതേ സമയത്ത് നിങ്ങൾ കൂടുതലായിട്ട് ഡ്രൈ ആയിരിക്കണ സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എഗ് വൈറ്റും പിന്നെന്താ ഒഴിക്കേണ്ടത്, തേന്. അപ്പോൾ നമ്മൾ എഗ് വൈറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് എഗ് വൈറ്റും ഒലീവ് ഓയിലും ഹണിയും കൂടിയാണ് നമുക്ക് പുരട്ടേണ്ടത്. അപ്പോൾ ഇപ്പം ഞാൻ ഓയിലി സ്കിന്നിൻ്റെ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ഓയിലി സ്കിന്നാണ്. അപ്പോൾ ഞാൻ പുരട്ടുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ എഗ് വൈറ്റ് എടുക്കുക. പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് കുറച്ച് തേനാണ്. തേനാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഭയങ്കര ടൈറ്റായിപ്പോയി അടച്ചത്, അതാ. അപ്പോൾ നമുക്ക് ഒരു സ്പൂൺ നമ്മൾ തേൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്നത് ഓയിൽ സ്കിന്നിൻ്റെ കേട്ടോ. ഇനി നമുക്കതിലോട്ട് വേണ്ടത് ഒരു ചെറുനാരങ്ങ യുടെ പകുതി, അതായത് ഇതിൽ ഒരു സ്പൂൺ ചെറുനാരങ്ങയുടെ നീരെടുക്കണം കേട്ടോ. അരമുറി ചെറുനാരങ്ങ ഒന്നും എടുക്കണ്ട, നമുക്ക് ഈ ഒരു സ്പൂൺ ചെറുനാരങ്ങ മതി, ചെറുനാരങ്ങയുടെ ജ്യൂസ്. എന്നിട്ട് നമുക്ക് ഇത് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്യണം. ബീറ്റ് ചെയ്താലേ ഉള്ളൂ ഇത് നമുക്കെല്ലാം കൂടി മിക്സായി കിട്ടത്തുള്ളൂ ശരിക്കും. അല്ലെങ്കിൽ എല്ലാം അവിടെ അവിടെയായിട്ടായിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ആഴ്ചയിൽ മൂന്ന് ദിവസം എന്തായാലും ഇതിട്ട് കൊടുക്കണം. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു സൂപ്പർ ഒരു പരിഹാരമാണ്. ഇപ്പം എല്ലാവരുടെയും പ്രശ്നങ്ങൾ മുഖം വലിഞ്ഞു തൂങ്ങുന്ന ഒരു ഇതാണ്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു റെമഡിയാണ് നമ്മളിത്. പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലോട്ട് അധികമൊന്നും വേണ്ട, ഒരു കാ ടീസ്പൂൺ നമ്മുടെ കടലമാവോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഇതിലേതെങ്കിലും ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ല പോലെ, ഇപ്പോൾ കടലമാവ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇത്രയും മാത്രം മതി നമ്മുടെ മുഖം പെട്ടെന്ന് തന്നെ ടൈറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ പറയുക, വെറും ഒരു നാല് ദിവസം ഇടുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്ത് ആ സാഗിങ്ങും റിങ്കിൾസും ഒക്കെ മാറി പെട്ടെന്ന് തന്നെ നല്ലൊരു മുഖം നിങ്ങൾക്ക് കിട്ടും.
അപ്പോൾ ഇതിടുമ്പോൾ കഴുത്ത് തുടങ്ങി ഇടണം. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യണം എങ്ങനെയൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ലതായിട്ടൊന്ന് ഫേസ് വാഷിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പാലെടുത്തിട്ട് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. അപ്പം പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമ്മുടെ നെക്കിലും കൂടി ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഫേസ് മാത്രം നമ്മൾ റെഡിയാക്കിയാൽ പോരാ, നമ്മുടെ നെക്കും കൂടി നമുക്കിതിൽ ഉൾപ്പെട്ടതാണ്. അപ്പം അതുപോലെ എല്ലാ വശവും നമ്മൾ നല്ലതായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ എടുത്തേക്കണത് പാലാണ് എടുത്തേക്കുന്നത് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എത്ര നമ്മൾ ഫേസ് വാഷ് ചെയ്താലും നമുക്ക് അഴുക്കുണ്ടാവും മുഖത്ത്, അതിനാണ് ഞാൻ ക്ലെൻസ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ തൂങ്ങിയതൊക്കെ പെട്ടെന്ന് മാറും നമുക്ക്. അപ്പോൾ ഇത് ഒത്തിരി പേർക്ക് ഇത് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണിത്. അപ്പോൾ നമുക്കിത് എന്താ പറയുക, ഒത്തിരി സമയമൊന്നും ഇത് നിങ്ങൾ വല്ല കിച്ചണിലൊക്കെ വല്ല ജോലിയൊക്കെ ചെയ്യുമ്പോഴോ ഒക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലാണ്ട് ഇതിനു വേണ്ടി കൂടുതൽ ഇങ്ങനെ സമയമൊന്നും വേണ്ട. അപ്പോൾ ആ ഒരു അരമണിക്കൂർ വെച്ചോണ്ടിരിക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ പ്രത്യേകിച്ച് ഇത് ഡ്രൈ സ്കിന്നിനുണ്ട്, പിന്നെ ഓയിൽ സ്കിന്നുണ്ട്. ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ എഗ് വൈറ്റും ഇതിൻ്റെ അകത്ത് തേനും ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ഇത് ഓയിൽ സ്കിൻ ആയതുകൊണ്ട് നമ്മളിതിൽ എഗ് വൈറ്റുണ്ട്, പിന്നെ നമുക്ക് ലൈമുണ്ട്, തേനുണ്ട്. പിന്നെ കുറച്ച് നിങ്ങൾക്ക് എന്താ പറഞ്ഞത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കടലപ്പൊടിയോ അതല്ലെങ്കിൽ ഇച്ചിരി ഗോതമ്പൊടിയോ ചേർക്കുക. അപ്പോൾ എഗ് വൈറ്റിൻ്റെ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഇല്ല. അപ്പോൾ സ്കിൻ ടൈറ്റ് ആകാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു കാര്യം കേട്ടോ ഇത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി അതിൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ കഴുത്തിലും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം.
നല്ല പുളിയും മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു അരമണിക്കൂർ വെച്ചോണ്ടിരിക്കണേ. അപ്പം നിങ്ങളിത് അടുപ്പിച്ച് ആഴ്ചയിൽ, ഇപ്പം ഞാൻ ഏഴ് ദിവസവും ഇട്ട് കൊടുക്കണമെന്ന് പറയുന്നില്ല, ഒരു നാല് ദിവസം നിങ്ങളിത് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആഴ്ചയിൽ നിങ്ങളൊന്ന് ചെയ്ത് കൊടുത്ത് നോക്കിക്കേ, നിങ്ങൾക്കുള്ള വ്യത്യാസം പെട്ടെന്ന് മനസ്സിലാവും. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് മാറ്റം വന്നതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പോൾ എഗ് വൈറ്റ് നമ്മുടെ മുഖം തന്നെ വീണ്ടും നമുക്കൊന്നും കൂടി ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ലാസ്റ്റ് നമ്മുടെ ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മോയ്സ്ചറൈസ് നമുക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ആണെങ്കിലും മതി, അതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. നമുക്ക് ഒന്നും കൂടി നല്ലതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് രണ്ട് മൂന്ന് ദിവസം ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കുക. അരമണിക്കൂർ ഇരിക്കുക. ഒരാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ മുഖം അടിപൊളിയാവും. അപ്പോൾ നമുക്കൊരു അരമണിക്കൂറായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാം ചെയ്തു കൊടുക്കാം. അത് അരമണിക്കൂറിന് ശേഷമുള്ള ഇതാണ് നമ്മൾ കണ്ട, ഇങ്ങനെ ഇരിക്കും നമുക്ക് അരമണിക്കൂർ കഴിയുമ്പോൾ. എന്നിട്ട് നമുക്ക് വെറുതെ പ്ലെയിൻ വാട്ടറിൽ നമുക്ക് ആഴ്ചയിൽ ഒരു നാല് ദിവസം അടുപ്പിച്ച് ചെയ്യണം കേട്ടോ. അങ്ങനെ നിങ്ങൾ എല്ലാ ആഴ്ചയിലും ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്തെ ആ ചുളിവുകളൊക്കെ പമ്പ അടക്കും. പിന്നെ ആ സ്കിൻ നമ്മുടെ സാഗി തൂങ്ങത്തില്ലേ, അതും എല്ലാം മാറി. അപ്പോൾ ഇത് നമുക്ക് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതെല്ലാ ദിവസവും ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറഞ്ഞത് ഒരു നാല് ദിവസമെങ്കിലും അടുപ്പിച്ച് ചെയ്യണം. അങ്ങനെ ആഴ്ചയിൽ ചെയ്ത് നോക്കിക്കേ നിങ്ങൾ. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഒന്ന് തന്നെ നിങ്ങൾക്ക് എത്രത്തോളം യൂസ് ആയെന്നൊക്കെ നിങ്ങൾ കമൻറ്റിൽ കൂടി അറിയിക്കുക. അപ്പോൾ കഴുത്തിലും കൂടി ഇട്ട് കൊടുത്തേക്കണം, മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കുക. അതും നമുക്ക് വേണ്ടി തന്നെയല്ല, നമ്മൾ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണ സമയത്ത് നമുക്കിത് പുരട്ടി നിൽക്കാം. പിന്നെ പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം. പിന്നെ നമുക്ക് അടുത്തൊരു സ്റ്റെപ്പും കൂടിയുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ടൈം ഇല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ഇത്തിരി മോയ്സ്ചറൈസർ അങ്ങ് പെട്ടെന്ന് പുരട്ടുക. അതല്ലെങ്കിൽ ഒന്ന് രണ്ട് മൂന്നൊരു മുഖത്തൊരു മസാജും കൂടി ചെയ്ത് കൊടുത്താൽ അടിപൊളി. അപ്പം ഞാൻ അതെന്താണെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് ഇനി നമുക്കൊരു സ്റ്റെപ്പും കൂടിയുണ്ട്. അപ്പം ഞാനൊന്നും കൂടി പോയിട്ട് ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വന്നേ. എന്നിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിങ്, അപ്പം ഞാൻ ദേ പോൺസിൻ്റെയാണ് ഇവിടെ എടുത്തേക്കുന്നത്. അത് നമുക്ക് ഇത് നിങ്ങൾ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു മോയ്സ്ചറൈസിങ് ക്രീം എന്തെങ്കിലും അപ്ലൈ ചെയ്യണം കേട്ടോ, മറന്നു പോകരുത്. അപ്പം അടുക്കളയിൽ എന്ത് ജോലിയാണെങ്കിലും ഒന്ന് വാഷ് ചെയ്തിട്ട് പെട്ടെന്ന് ഒരു ഇച്ചിരി ഇതെടുത്തൊന്നങ്ങ്, ഇപ്പം ഇതില്ലെങ്കിൽ വല്ല അലോവേരയുടെ ജെല്ലില്ലേ അത് അതാണെങ്കിലും മതി. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ചെയ്യാട്ടോ, സമയമുള്ളവരൊക്കെ ഇതുപോലെ ചെയ്യുക. നമ്മൾ ഈ കൈ രണ്ടും ഇങ്ങനെ ക്ലിപ്പ് പോലെ പിടിക്കുക. എന്നിട്ട് ഇത് ഈ ജോ ലൈൻ്റെ അവിടെ ഇങ്ങനെ കാണിക്കുക. ഉണ്ടോ? ജോ ലൈൻ ഷേപ്പ് ഇല്ലാത്തവരൊക്കെ നമുക്കതുപോലെ കാണിക്കുക, ഇങ്ങനെ കാണിക്കുക. പിന്നെ നമുക്ക് ഈ പുരികത്തിൻ്റെ ഇവിടെ ഇല്ലേ, അവിടെ നമ്മളിങ്ങനെ അമർത്തി പിടിച്ചിട്ട് മേളിലോട്ടും താഴോട്ടും നമുക്കിങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ കണ്ണിൻ്റെ ഇവിടെ നമ്മൾ ഈ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഈ ചൈനക്കാരുടെ കണ്ണുപോലെ ഇങ്ങനെ പിടിച്ചേച്ച് താഴോട്ട് നോക്കുക. എന്നിട്ടിങ്ങനെ പോള ഇങ്ങനെ പൊക്കാൻ നോക്കുക നമ്മൾ ഇങ്ങനെ അമർത്തി വലിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ കണ്ണിൻ്റെ പോളയിലെ ചുളിവുകളും ഒക്കെ മാറാനായിട്ട് ഏറ്റവും നല്ലതാണ്. പിന്നെ വിരലോണ്ട് ഇങ്ങനെ സിക്സ് ആഗ് പോലെ ഇങ്ങനെ ചെയ്യുക. അപ്പം നെറ്റിയിലൊക്കെ ചുളിവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകും.
അപ്പം ഇത് നിങ്ങൾക്ക് എപ്പോഴാണ് സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ചുമ്മാ മോയ്സ്ചറൈസിങ് ക്രീം ഇട്ടാലും മതി. എന്നിട്ട് ഇങ്ങനെ മുഖത്തിങ്ങനെ മസാജ് ചെയ്യുമ്പോൾ കുറച്ച് മോയ്സ്ചറൈസിങ് ക്രീം എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. വളരെ നല്ലതാണ്. അപ്പോൾ സമയമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്യുക. എന്നിട്ട് ഈ കവിളിൻ്റെ ഇതില്ലേ ഒരു വശം അങ്ങനെ കാണിക്കുക. പിന്നെ ചുണ്ട് അപ്പം നമ്മുടെ മുഖത്തുള്ള ചുളിവൊക്കെ പോകാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ ഇങ്ങനെ കാണിക്കുക. എന്നിട്ടിങ്ങനെ ചവക്കണ പോലെ കാണിക്കുക ഏത് എതിർവശങ്ങളിലോട്ടും. അപ്പം ഇത്രയും മാത്രം മതി. അപ്പം ഈ പാക്ക് ഇനിയിപ്പം നിങ്ങൾക്കിപ്പം ഇങ്ങനെ ഇതൊന്നും ചെയ്യാനുള്ള സമയമില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാക്ക് മാത്രം ഇട്ട് കൊടുക്കുക. അതാഴ്ച അടുപ്പിച്ച് ഒരു മൂന്നാല് ദിവസം ഇട്ട് കൊടുക്കുക. സമയമുള്ളവരാണെങ്കിൽ ഇതുപോലെയുള്ള നമ്മൾ ഫേസ് യോഗ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, വളരെ യൂസ്ഫുള്ളായിരിക്കും നിങ്ങൾക്ക്. അപ്പം അത് തന്നെയല്ല, നമ്മുടെ സ്കിൻ നല്ലതായിട്ട് ടൈറ്റാവും ഗ്ലോ ആവും ഒക്കെ ചെയ്യും. പിന്നെ നിങ്ങൾക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ റിങ്കിൾസൊക്കെ പെട്ടെന്ന് ഇതാണ് പോലെ സാഗ് ചെയ്യണതൊക്കെ മാറും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.